അല്ലെ? അപ്പം ചില ആൾക്കാർക്ക് ഒരു പരിപാടിയുണ്ട്, നമ്മൾ ഈ സാലറി വിഡ്രോ ചെയ്യുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ സാറേ സാലറി വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബിസിനസ്സിനകത്ത് പ്രോഫിറ്റ് ഒന്നുമില്ല. അന്നേരം അതിനെന്തോ അർത്ഥം എന്തുവാ? പ്രോഫിറ്റ് ഇല്ല. അത് തന്നെയാണ് അതിന്റെ അർത്ഥം. കാരണം എന്തുവാ, നമ്മളൊരു മിസ്റ്റേക്ക് ഉണ്ടാക്കുക എന്നുള്ളതിനെക്കാട്ടിലും വലിയ തെറ്റാണ് ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ട് അത് അറിയാതെ പോവുക എന്നുള്ളത്. മിസ്റ്റേക്ക് പറ്റും, കുഴപ്പമില്ല, പക്ഷെ ആ മിസ്റ്റേക്ക് അറിയാതെ പോവുക എന്നുള്ളതാണ് അതിനെക്കാട്ടിലും വലിയ പ്രശ്നം. അന്നേരം നിങ്ങളുടെ ബിസിനസ് പ്രോഫിറ്റബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയണം. Never mix your personal finance with business finance. അതായത് ചില ആൾക്കാരുണ്ട്, എന്തുവാണ്, അതായത് ഈ സ്ഥാപനം എൻ്റെ അല്ലേ, എനിക്ക് തോന്നുമ്പോൾ പൈസ എടുക്കാം, തോന്നുമ്പോൾ പൈസ ഇടാം. ഈ പരിപാടിയല്ല ബിസിനസ്സിൽ വർക്കൗട്ട് ചെയ്യേണ്ടത്. ബിസിനസ്സിൽ നമ്മൾ എപ്പം പൈസ എടുക്കുന്നു, എങ്ങനെ പൈസ എടുക്കുന്നു, എന്തിനു വേണ്ടിയിട്ട് പൈസ എടുക്കുന്നു എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷൻ ഉണ്ടായിരിക്കണം. സി, നിങ്ങൾ ബിസിനസ്സിനകത്ത് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പം ഇവിടെ ബിസിനസ് കംപ്ലീറ്റ്ലി ഒരു പ്രൊഫഷണൽ ടീമിനെ കൊണ്ട് മാനേജ് ചെയ്ത് സൈഡിലിരുന്ന് നോക്കിക്കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ? ഉണ്ടോ? അത്തരത്തിലുള്ള ഭാഗ്യവാന്മാരാരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇല്ല, ആരുമില്ല. ഇല്ല. അന്നേരം നമ്മൾ കൂടുതൽ ആൾക്കാർ എന്തുവാണ്, നമ്മൾ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ഓണ്ടർപ്രണേഴ്സ് ആണ് അല്ലേ? നമ്മൾ for the time being maybe നമ്മുടെ ബിസിനസ് സ്റ്റാർട്ടിംഗ് സ്റ്റേജിലായിരിക്കും. അതുകൊണ്ട് തന്നെ ബിസിനസ്സിനകത്തെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ നമ്മൾ ആക്റ്റീവ്ലി ഇൻവോൾവ് ആണ്. അന്നേരം നമ്മുടെ ടൈം സ്പെൻഡിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് നമ്മൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ട് ആണ് എന്ത്? സാലറി.
Salary.
Time സ്പെൻഡിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് വിഡ്രോ ചെയ്യുന്ന എമൗണ്ട് ആണ് എന്ത്? സാലറി. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ എടുത്ത റിസ്ക്കും നിങ്ങളുടെ ഐഡിയയ്ക്കും നിങ്ങൾ ബിസിനസ് മാനേജ് ചെയ്ത എഫിഷ്യൻസിക്കും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന റിട്ടേൺസ് ആണ് എന്ത്? നിങ്ങളുടെ പ്രോഫിറ്റ്. അന്നേരം ഈ പ്രോഫിറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സാലറി കൺസിഡർ ചെയ്തതിന് ശേഷമുള്ളതാണ് നിങ്ങളുടെ ശരിക്കുള്ള പ്രോഫിറ്റ് അല്ലെ? അപ്പം ചില ആൾക്കാർക്ക് ഒരു പരിപാടിയുണ്ട്, നമ്മൾ ഈ സാലറി വിഡ്രോ ചെയ്യുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ സാറേ സാലറി വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബിസിനസ്സിനകത്ത് പ്രോഫിറ്റ് ഒന്നുമില്ല. അന്നേരം അതിനെന്തോ അർത്ഥം എന്തുവാ? പ്രോഫിറ്റ് ഇല്ല. അത് തന്നെയാണ് അതിന്റെ അർത്ഥം. കാരണം എന്തുവാ, നിങ്ങളിപ്പോ ഒരു പണി ചെയ്യുന്നുണ്ട്, നാളെ നിങ്ങൾക്ക് ഇത് വേറൊരാളെ ഹയർ ചെയ്ത് ഡെലഗേറ്റ് ചെയ്ത് ചെയ്യിപ്പിക്കണം. അതിപ്പം മുതലാവുമോ? ഇല്ല. അതിന്റെ അർത്ഥമാണ് നിങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പണിക്ക് നിങ്ങൾ ഒരു സാലറി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിനകത്ത് പ്രോഫിറ്റ് തീർന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് തന്നെയാണ്, നിങ്ങളുടെ ബിസിനസ്സിനകത്ത് പ്രോഫിറ്റ് ഇല്ല. അന്നേരം വെറുതെ നമ്മുടെ ഒരു മനസമാധാനത്തിന് വേണ്ടിയിട്ട് okay P and L statement എടുക്കുമ്പോൾ അതിനകത്ത് പ്രോഫിറ്റ് കാണുമ്പോൾ ഒരു സുഖം, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നില്ല, സാലറി വിഡ്രോ ചെയ്യുന്നില്ല. പകരം എന്ത് ചെയ്യും, തോന്നുമ്പോൾ തോന്നുമ്പോൾ കുറച്ച് പൈസ അങ്ങ് എടുക്കും. അതിന് ഞാൻ പ്രോഫിറ്റ് വിഡ്രോവൽ എന്ന് പേര് വിടും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ എന്ത് പണിയാണോ ചെയ്യുന്നത് നിങ്ങളുടെ ബിസിനസ്സിൽ, മേ ബി നമ്മൾ ഓണ്ടർപ്രണേഴ്സ് ആണ്, നമ്മൾ ഫയർ ഫൈറ്റിംഗ് ചെയ്യും, നമ്മുടെ ബിസിനസ്സിനെ എല്ലാ കാര്യത്തിനകത്തും നമ്മൾ ഇടപെടും. കുറച്ച് മാർക്കറ്റിംഗ്, കുറച്ച് സെയിൽസ്, കുറച്ച് ഓപ്പറേഷൻ, കുറച്ച് എച്ച് ആർ എല്ലാം നമ്മൾ കുറച്ച് ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങളുടെ മജോറിറ്റി ടൈം നിങ്ങൾ ഏത് ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടാണോ സ്പെൻഡ് ചെയ്യുന്നത് ആ ടൈമിന് അല്ലെങ്കിൽ ആ റോളിന് ആക്ച്വലി ആസ് ഓൺ ഡേറ്റ് നിങ്ങളുടെ മാർക്കറ്റിൽ എത്ര സാലറി ഉണ്ടോ ആ സാലറി നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നും വിഡ്രോ ചെയ്യണം. അത് വിഡ്രോ ചെയ്ത് നമ്മുടെ പ്രോഫിറ്റ് അറൈവ് ചെയ്താൽ മാത്രമേ ശരിക്കുള്ള നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റിനകത്തെ ആക്ച്വൽ പ്രോഫിറ്റബിലിറ്റി അറിയാൻ പറ്റത്തുള്ളൂ. വെറുതെ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് പ്രോഫിറ്റ് ആ പേപ്പറിനകത്ത് കാണിച്ചിട്ട് കാര്യമില്ല. നമ്മൾക്ക് പ്രോഫിറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ അറിയണം. നമ്മളൊരു മിസ്റ്റേക്ക് ഉണ്ടാക്കുക എന്നുള്ളതിനെക്കാട്ടിലും വലിയ തെറ്റാണ് ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ട് അത് അറിയാതെ പോകുക എന്നുള്ളത്. മിസ്റ്റേക്ക് പറ്റും, കുഴപ്പമില്ല, പക്ഷെ ആ മിസ്റ്റേക്ക് അറിയാതെ പോകുക എന്നുള്ളതാണ് അതിനെക്കാട്ടിലും വലിയ പ്രശ്നം. അന്നേരം നിങ്ങളുടെ ബിസിനസ് പ്രോഫിറ്റബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയണം. പ്രോഫിറ്റബിൾ അല്ല എന്നുണ്ടെങ്കിൽ പ്രോഫിറ്റബിൾ ആക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ തിങ്ക് ചെയ്യണം, നമ്മൾ ബ്രെയിൻ സ്റ്റോം ചെയ്യണം. പ്രോഫിറ്റബിൾ ആയിട്ടുള്ള പുതിയ പ്രോഡക്റ്റുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ലോസ് മേക്കിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും സർവീസുകളും ഒഴിവാക്കണം. അന്നേരം ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് നമുക്കൊരു ഇൻഡിക്കേറ്ററും കൂടിയാണ് ഈ സാലറി വിഡ്രോ ചെയ്തതിന് ശേഷമുള്ള പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അന്നേരം നിങ്ങളുടെ പേഴ്സണൽ ചെലവുകൾ, നമുക്ക് പൈസ കിട്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാ കാര്യങ്ങളുള്ള? പൈസ കിട്ടി, ബിസിനസ്സിൽ നിന്ന് പൈസ കിട്ടി, എന്നൊക്കെ എന്തിനൊക്കെ വേണ്ടിയാ നമുക്ക് പൈസ? ഏ പേഴ്സണൽ എക്സ്പെൻസ്, നമ്മുടെ നെസസിറ്റീസ്, പിന്നെ ഏ ആ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് പേഴ്സണൽ വേറെ അസറ്റ് ക്രിയേറ്റ് ചെയ്യണം, ഇൻവെസ്റ്റ്മെന്റ്, പിന്നെ എന്തോ ആ നെസസിറ്റീസ് പെടുത്താം, മെഡിക്കൽ നെസസിറ്റീസ് പെടുത്താം, പിന്നെ ആ നെസസിറ്റീസ്, ആ ഫൺ, ഓക്കെ, നമ്മുടെ എന്റർടൈൻമെന്റ് അല്ലേ വേണം.
Education.
ഇതെല്ലാം നമ്മളൊരു ബാലൻസ് വേണം അല്ലേ? നെസസിറ്റീസ്, പിന്നെ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റുകൾ, പിന്നെ എന്റർടൈൻമെന്റ്, പിന്നെ ഓക്കെ നിങ്ങൾ ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് അല്ലേ? അന്നേരം ഇതിനകത്തൊക്കെ ഒരു ബാലൻസ് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റാ. ഇനി ഇതിനകത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ നെസസിറ്റീസ് എന്താണെന്നുള്ളത് ഡിഫൈൻ ചെയ്യുക എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ആവശ്യം അവർക്ക് അനാവശ്യം എന്ന് പറയുന്ന സ്കീം ആയിരിക്കരുത്. നമ്മുടെ ഇൻകം ലെവൽ അനുസരിച്ചിട്ടുള്ള ഡീസൻ്റ് ആയിട്ടുള്ള മാന്യമായിട്ടുള്ള എക്സ്പെൻസുകളായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ മീറ്റ് ചെയ്ത് പോകേണ്ടത്. അന്നേരം ആ രീതിയിലായിരിക്കണം. അന്നേരം ആ എക്സ്പെൻസുകളെ മീറ്റ് ചെയ്യാൻ വേണ്ടുന്നതായ ഒരു സാലറി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റണം. ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ പേഴ്സണൽ എക്സ്പെൻസുകൾ മീറ്റ് ചെയ്യുക. ഇനി പ്രോഫിറ്റ് ആയിട്ട് നമുക്ക് കുറച്ച് എമൗണ്ട് വരുമ്പോഴത്തേക്കും അവിടെ നമുക്ക് തീരുമാനിക്കാം, ഈ പ്രോഫിറ്റ് നമ്മുടെ ഈ ബിസിനസ്സിലോട്ട് തന്നെ റീഇൻവെസ്റ്റ് ചെയ്യണോ അതോ നമുക്ക് വിഡ്രോ ചെയ്ത് മറ്റൊരു ബിസിനസ്സിലേക്കോ മറ്റൊരു അസറ്റ് പോർട്ട്ഫോളിയോയിലേക്കോ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മുടെ ഇഷ്ടമാണ്. അത് നമുക്ക് വിട്ടു തന്നേക്കുക. ഓക്കെ, പക്ഷേ ഈ രണ്ട് സംഭവങ്ങളും കൺസിസ്റ്റന്റ് ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് നടക്കണം. Never mix your personal finance with the business finance.